മഞ്ജുഷ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഒന്ന് പ്രതിപക്ഷ നേതാവിന്റെ നിലപാട്, രണ്ട് ഗവൺമെന്റിന്റെ നിലപാട്. ഗവൺമെന്റും കണ്ണിൽ പൊടിയിടുന്ന നിലപാടുകളാണ് എടുത്തിരിക്കുന്നത്. വഖഫ് അല്ല എന്ന യാഥാർത്ഥ്യം ഇന്ന് പട്ടാപ്പകൽ പോലെ വെളിവായിരിക്കുകയാണ്. വഖഫ് ബോർഡിന്റെ തന്നെ ഉത്തരവിലുള്ള പരാമർശങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതമാണ്. 1919-ലെ ഓർഡർ ഒന്ന് വായിച്ചു നോക്കുക. Categorically sub court, Paravur sub court categorically mentioned that Munambam Bhoomi is Waqf എന്നാണ്, അല്ലെങ്കിൽ അത് ആ ഡീഡ് വഖഫ് ഡീഡാണ് എന്നാണ് വഖഫ് ബോർഡിന്റെ 2019-ൽ ഇത് രജിസ്ട്രിയിലേക്ക് എഴുതിയെടുക്കുന്നതിനുള്ള ഓർഡറിൽ എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ അങ്ങനെയാണോ? ഇപ്പൊ രണ്ട് അഡ്വക്കേറ്റ്മാർ ഇവിടെ ഇരിപ്പുണ്ടല്ലോ. ആ 71-ലെ പറവൂർ സബ് കോടതിയുടെ വിധി നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? കൃത്യമായി ഒന്ന് അവിടെ പറഞ്ഞിരിക്കുന്നത് എന്താ? അപ്പോൾ ഇങ്ങനെ മനുഷ്യരെ വഞ്ചിക്കാനായിട്ട് വഖഫ് ബോർഡ് അധികാരികൾ വളരെ സൂത്രത്തിൽ കണ്ണിൽ പൊടിയിടുന്ന പ്രയോഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു സർക്കാർ, അതിനെ താങ്ങി പിടിച്ചുകൊണ്ട് ഇത് വഖഫ് ഭൂമിയാണ് വഖഫ് ഭൂമിയാണെന്ന് പറയുന്ന സർക്കാർ. മഞ്ജുഷേ, 1950-ൽ ഈ ഡീഡ് ഒരു വഖഫ് ഡീഡായി നൽകാൻ സിദ്ദിഖ് സേട്ടുവിന് എങ്ങനെ കഴിയുമായിരുന്നു? 1948-ലെ തീരാധാരം അവിടെ നിൽക്കുകയാണ്.
ശരിയാണ്, ഇത് വഖഫ് ഭൂമി അല്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്.
1947-ലെ ഭാഗാധാരം നിൽക്കുകയാണ്.
പക്ഷെ അതിങ്ങനെ കരക്കിരുന്നു കൊണ്ട് പറയുവാനേ ഇവർക്ക് കഴിയുന്നുള്ളൂ എന്നുള്ളതാണ്.